അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ ഇഡലി തന്നെ മീൻ കിട്ടിയിരിക്കുക കേട്ടോ. നമുക്ക് കിട്ടിയത് ചില്ലാങ്കൂരി കേട്ടോ. അട്ടി ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവാ കേട്ടോ. വെറൈറ്റി ആയിട്ട് നമ്മൾ ഫിഷിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. ആ, പുഴയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, കലങ്ങി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന മഞ്ഞക്കൂരി കൂരി ടൈപ്പ് മീനുകളെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എരയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മണ്ണിരയാട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ട കാര്യങ്ങളൊന്നും കയ്യിലെടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എവിടെയാണ് നമ്മൾ കെട്ടിയെടുത്തിട്ടാന്നുള്ളത്. നമ്മുടെ റോഡിൽ ചുറ്റി വള്ളി കെട്ടിയെടുത്തിട്ടാണ് കൈ ചൂണ്ട ഇടാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ആ, മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ മീനുകളെ കിട്ടുന്നത് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മളിത് ചൂണ്ടയിലേക്ക് ഇത് മണ്ണിര കോർക്കാൻ പോകാട്ടോ. അപ്പോൾ നമ്മളിത് ഈ ചെറിയൊരു കൊളുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആ, നമുക്ക് മണ്ണിരേനെ കോർക്കാം. അപ്പോൾ മണ്ണിരേനെ കോർക്കുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി അറപ്പൊക്കെ തോന്നും, പക്ഷേ ഇവന്മാരെ കൊണ്ട് അടിപൊളി മീൻ കിട്ടും കേട്ടോ. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഞ്ഞക്കൂരിയാണ്. അപ്പോൾ എന്തൊക്കെ മീനുകൾ നമുക്ക് കിട്ടാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മളിത് കോർത്തെടുത്തിട്ടുണ്ട്. കയ്യിൽ ചൂണ്ട കയറാത്ത രീതിയിൽ വേണം കോർത്തെടുക്കാൻ. ഇത് ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ദേ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എറിഞ്ഞ് അങ്ങ് വിടാം. അത്രയും ദൂരം പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ദൂരം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെയിറ്റിംഗ് ആട്ടോ. നമ്മളിത് കൈ പിടിച്ചിട്ടുണ്ട്. മീൻ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ഉണ്ട് ഓണാക്കി. ഫ്രണ്ട്സ്, നമുക്ക് അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ ഇഡലി തന്നെ മീൻ കിട്ടിയിരിക്കുക കേട്ടോ. നമുക്ക് കിട്ടിയത് ചില്ലാങ്കൂരി കേട്ടോ. അടിപൊളി ചില്ലാങ്കൂരിനെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പെടയ്ക്കണ ചില്ലാങ്കൂരി പെടയ്ക്ക്. അപ്പൊ കരയണ വെച്ച കേട്ടോ. അപ്പൊ ഇവനെ നമുക്ക് പയ്യെ നൈസായിട്ട് ചൂണ്ടേന്ന് ഊരിയിട്ട് നമുക്കിത് നമ്മുടെ കവറുണ്ട്, കവറിലേക്ക് ഇടാം. അപ്പൊ ഇവനെ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം, ഈ കൊമ്പേ പിടിക്കണം, അല്ലെങ്കിൽ നമുക്ക് കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും കേട്ടോ. ഇതിവൻ കരയണ വെച്ച കേട്ടോ. നൈസായിട്ട് നമ്മൾ ഊരിയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ കവറെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് ഈ കവറിലേക്ക് ഇതിനെ ഇടുക കേട്ടോ. അപ്പൊ ഇവനെ വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇവനെ കവറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് അടുത്ത ഏര ഏര മൊത്തം പോയിട്ടുണ്ട്. അടുത്ത ഏര കോർത്തിട്ട് നമുക്ക് ചൂണ്ടയിടാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിത് അടുത്ത ചൂണ്ട ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അടിക്കുമോ നോക്കാം നമുക്ക്. നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആട്ടോ. അപ്പൊ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ. ഒരു ഏക ഏറെക്കുറെ സമയം ഒരു മണി കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ആ ഫ്രണ്ട്സ്, അടുത്തത് നമുക്ക് മീൻ കിട്ടിയിരിക്കുക കേട്ടോ. രണ്ടാമത് നമ്മൾ ഇട്ടതിൽ മീനൊന്നും അടിച്ചില്ല, അതെ ഇതിലടിച്ചിട്ടുണ്ട്. വീണ്ടും ദേ നമുക്ക് അടിപൊളി ദേ നല്ല സൂപ്പർ ചില്ലാങ്കൂരി കേട്ടോ. ഈ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവന്മാരാണ് ഏറ്റവും കൂടുതൽ അടിക്കുന്നത്. പക്ഷെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ മഞ്ഞക്കൂരിയിലേക്കാട്ടോ. അപ്പോൾ ദേ ഇവനെയും നമുക്ക് നൈസായിട്ട് പിടിച്ച് ഇടാം. ഇവനെ പിടിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂക്ഷിക്കണം. കരയുന്ന മീനാട്ടോ ശരിക്കും. കരയും കണ്ടോ, ഇങ്ങനെ പിടയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ചൂണ്ട കുത്തി കയറി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. കരയണ വെച്ചേട്ടോ നമ്മൾ. അപ്പം നൈസായിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ദേ ഇവൻ്റെ കൂട്ടത്തിൽ ഇതാക്കാം. നമ്മളിട്ടിട്ടുണ്ട്. ഉണ്ട്, വീഡിയോ എടുത്തോ ഫ്രണ്ട്സ്. അങ്ങനെ ദേ നമുക്ക് വീണ്ടും മീനടിച്ചിരിക്കുകയാണ്. സ്ഥിരം ആള് തന്നെ നമ്മുടെ ചില്ലങ്കൂരി, മൂന്നാമത് ചില്ലങ്കൂരി കേട്ടോ. അപ്പൊ ഇതിന്റെ വയറ് ദേ വീർത്തിരിക്കുന്നുണ്ടോ, വയറ്റിൽ മുട്ട ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ കുറെ നാളായി ഫിഷിങ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷിംഗ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ വീണ്ടും അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതുപോലത്തെ വീഡിയോ ഒക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക്. അത് തന്നെയാണ്, അല്ല വലുതാണ്, അത് തന്നെയാണ് ഫ്രണ്ട്സ്. വീണ്ടും നമുക്ക് അടുത്ത എയറിൽ കിട്ടിയിരിക്കുക കേട്ടോ, ചില്ലങ്കൂരി തന്നെ. ഇനി നമുക്ക് ഇവനെ അതുപോലെ തന്നെ നമുക്ക് കവർ ചെയ്ത് ചൂണ്ടേന്ന് ഊരിയിട്ട് കവറില്ല. വീണ്ടും ദേ നമുക്ക് അടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യവും. വീണ്ടും ദേ നമ്മുടെ ചില്ലങ്കൂരി. ഇമാര് കൊണ്ടുപോകുമ്പോൾ തീറ്റ മൊത്തമായിട്ട് വിഴുങ്ങിക്കൊണ്ട് പോകണേ. അപ്പം അത് കാരണം ഏ നമുക്ക് കിട്ടും. ഇവനെ നൈസായിട്ട് നമുക്ക് ഈ കൊമ്പി പിടിച്ചിട്ട് അങ്ങ് ഊരാം കേട്ടോ. കിട്ടിയിട്ടുണ്ട്, ഊരിയിട്ടുണ്ട്. പിന്നെ ഈ ഇല പോയിട്ടില്ല. അപ്പൊ നമുക്ക് വീണ്ടും ഇതൊന്ന് റീസെറ്റ് ചെയ്തിട്ട് വീണ്ടും എറിയാട്ടോ. അപ്പൊ ഇതാണ് രസം, ഇതിങ്ങനെ ഇട്ടോണ്ടിരുന്നത് നമുക്ക് മീൻ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ കലക്കവെള്ളം ആയി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. കലക്കവെള്ളം വരുമ്പോഴത്തേക്കും മഴക്കാലാകുമ്പോഴത്തേക്കും ഇവന്മാർ ഇഷ്ടം പോലെ വന്ന് കയറും. ചൂണ്ടയിടാനും രസമാണ്. അടുത്തത് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലിപ്പമുള്ള സാധനം കേട്ടോ. നൈസ്, നല്ല വലിപ്പമുള്ളത്. അതിന്റെ അടുത്ത് ഞാൻ കൊണ്ട് വെക്കാം, അധികം ദൂരമൊന്നും വെക്കില്ല. അടിപൊളി സാധനം. അപ്പൊ ഇവനെ ആ നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഊരിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കൊണ്ടുവന്ന ഏരം തീർന്നിരിക്കുക കേട്ടോ. അതായത് നമ്മൾ കുറച്ചാണ് തീറ്റ എടുത്തോണ്ടിരുന്നുള്ളൂ, മണ്ണിരേനെ എടുത്ത് കൊണ്ടുവന്നായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ചൂണ്ടയിട്ടത്. നമുക്ക് അത്യാവശ്യം ദേ നമുക്ക് വറക്കാനുള്ള മീനുകളെ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.